ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതാ നമ്മൾ അച്ചോ ഇവിടെ വാ. അപ്പോൾ ഇതാ നമ്മൾ മക്കളെ സ്കൂൾ മദ്രസക്ക് പരിപാടി കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ അച്ചുടെ അല്ലൂട്ടും അല്ലൂസും ആദിമോനും ഒക്കെ പോയിട്ടുണ്ട്. വൈകുന്നേരം തന്നെ 6 മണിയായപ്പോൾ തന്നെ ഒരു പെയ്ക്കണ്. കാരണം അവർക്ക് പാട്ടൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഓരോ പാട്ട് തുടങ്ങുന്നതിന് മുന്നായിട്ട് നമുക്കും പോകണം കേട്ടോ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ഇശാ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇറങ്ങണത്. ഇക്കാന വണ്ടി തന്നെയാണ് കേട്ടോ പോണത്. അച്ചൂടാ എന്നാ ഇജ്ജ് പോരണ്ട, വാ. അച്ഛൻ പൊന്നും ഇവിടെ വരി. അച്ഛൻ പൊന്നൂസും വണ്ടി പോയി കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആരും വിളിച്ച് നിങ്ങൾ വന്നില്ല, ഉമ്മച്ചി പോരുന്നില്ല. അപ്പോൾ അല്ലുട്ടിക്ക് സ്കൗട്ടാണുള്ളത്. സ്കൗട്ടാകുമ്പോൾ കുറച്ച് നേരം വൈകിട്ടേ തുടങ്ങുള്ളൂ. ലാസ്റ്റ് ആയിട്ടാവും കേട്ടോ സ്കൗട്ടൊക്കെ ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നേരത്തെ തന്നെ മരുവാൻ കൊടുത്തേക്കാണ് നമ്മൾ ഇറങ്ങാത്തിട്ടാ. അപ്പം ഞാൻ അവിടെ ചെന്നിട്ട് നമ്മൾ വീഡിയോ ഒക്കെ എടുക്കട്ടോ. അവിടെ ചെന്നിട്ട് വീഡിയോ കുട്ടികളെ ദഫും കുട്ടികളെ പാട്ടൊക്കെ ആയിട്ട് നമ്മൾ വീഡിയോ എടുത്തിടും. അച്ചൂസ് ഇവിടെ വാ. ആ അച്ചൂട്ടിയൊക്കെ വണ്ടി പോയി കയറി റെഡിയായി ഇപ്പച്ചിനെ വിളിച്ചോണ്ടിരിക്കുകയാണ്. വീഡിയോ എടുക്കാനൊന്നും ഓള് പോരുന്നില്ല. അപ്പം എല്ലാവരും ഒരിക്കൽ കൂടി nabidinam ആശംസകൾ പറയാണ് കേട്ടോ. പിന്നെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് എന്തെങ്കിലും ലൈക്ക് കൊടുക്കുക, ഒരു കമൻറ്റ് കൊടുക്കുക, ലൈക്കും കൊടുക്കുക. പിന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക കേട്ടോ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വീഡിയോയും കൂടി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പം ഒത്തിരി പ്രതീക്ഷയോടുള്ള വീഡിയോ ഇട്ടുകൊണ്ടിരിക്കണം. നിങ്ങൾ ഒത്തിരി പ്രതീക്ഷ ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതാ നമ്മളെ പൊന്നൂസൊക്കെ ഇതാ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് കയ്യിൽ കണ്ടില്ലേ, അവിടെ ജാതിൻ്റെ കാക്കാർ കൊണ്ടുവന്ന മിഠായിയാണ്. കാക്കാർ കൊണ്ടുവന്ന മിഠായിയും എന്താ ബിസ്ക്കറ്റോ അതൊക്കെ ഓൾ കൈ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ പിടിച്ചിട്ടാണ് ഓള് പോണത്. കണ്ടില്ല, പർദ്ദയൊക്കെ ഇട്ട് മദ്രസ കുട്ടിയായി ഓള് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ അച്ചുട്ടി വണ്ടി പോയി ഇരുന്നിരിക്കണു. ഓള് വരുന്നില്ല, ഓള് ഇറങ്ങണില്ല കേട്ടോ വണ്ടിന്ന്.
ഓള് തൽക്കരിക്കാണ്.
നമ്മൾ പോയിട്ട് വരാം.
നെയ്യ് പോലെ
കുറച്ച് കുട്ടികളെ കുറച്ച് മിഠായികൾ നമ്മൾ ബാഗിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഞാൻ
എന്തിനാണ് നോളോളിച്ചത് അച്ചുട്ടി? അച്ചുട്ടി കണ്ടില്ലേ, ഓളെ മുടുമ കൂട്ടിയായിട്ട് കൺമശിടുക, മുടുമ കൂട്ടി.
ആ അങ്ങനാണോ?
കൊതിയാണഴകേ വിജയം മദനി വസന്തമലർക്കൊടിയേ മനമാകെ പടരുന്നേ മഹമൂദരം വിയരേ കനവിൽ പോൽ വന്നിടുമോ മെഹബൂബരാം തണിയേ കുളിരായ മരുഭൂമിൽ വിരുന്നെത്തി സൗഭാഗ്യം ഒളിവായി.
شبابي تعال ماذا تجني إلى عيش النسل على أين تمشي ساعة لا حسين ماذا تجني إلى عيش نسل أذى، أين تمشي ساعة لا لا حسين ويلا ويلا حياة. يا شبابي تعال، يا شبابي تعال، يا شبابي تعال، يا شبابي تعال. يا صاحي سحمك في وطنك، يا صاحي سحمك في وطنك، يا صاحي جدد نفسك لي وطنك، يا صاحي جدد نفسك لي وطنك. زلل بك في أفكارك، عيب لك في أعمالك، زلل بك في أفكارك.
കുറച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും കോഫിയും ചായ ബിസ്ക്കറ്റും കിട്ടിയിട്ടോ. അച്ചൂട്ടിയും പൊന്നൂസും അത് തിന്നുകൊണ്ടിരിക്കുകയാണ്.
റസൂലിനെ ഒത്തിയെറിഞ്ഞൊരു കാലത്തെ സത്യമതത്തിന് വിത്ത് മുളക്കാൻ ത്യാഗം ചെയ്തൊരു പൂമുത്ത് നേർവഴിക്കായി മാതൃകേനെ നെഞ്ചു സ്വർഗ പൂമലരെ റബ്ബ് വാഴ്ത്തിയ സ്നേഹനിലാവ് ഹുബിലേക്കും തിളങ്ങിനെ. യാ നബി യാ റസൂൽ യാ ഹബീബല്ലാഹ്, യാ നബി യാ റസൂൽ യാ ഹബീബല്ലാഹ്, യാ നബി അല്ലാഹ് മുത്ത് യാ ഷഫി അല്ലാഹ്, യാ നബി അല്ലാഹ് മുത്ത് യാ ഷഫി അല്ലാഹ്. മാസം റബിഹിൻ സുദിനം അമ്പിളിമാനം പൂത്തല്ലോ, ഇന്നേ മെഹബൂബ് മുത്ത് റസൂൽ പിറന്നാളാണല്ലോ. മഹിളകൾക്കെന്നും മോചനം നൽകി മാതൃക കാട്ടിയ നേതാവ്, മാനവർക്കെന്നും തുല്യനീതി മാനമതേകിയ മാനിതര്. മഹിളകൾക്കെന്നും മോചനം നൽകി മാതൃക കാട്ടിയ നേതാവ്, മാനവർക്കെന്നും തുല്യനീതി മാനമതേകിയ മാനിതര്. ദോനശീലർ കർമ്മധീരർ ധർമ്മപാലകരായവരെ ലളിത ജീവിത പൊൽക്ക് ലോകം മാനമതേകിയ മാനിതരെ. യാ നബി യാ റസൂൽ യാ ഹബീബല്ലാഹ്, യാ നബി യാ റസൂൽ യാ ഹബീബല്ലാഹ്, യാ നബി അല്ലാഹ് മുത്ത് യാ ഷഫി അല്ലാഹ്, യാ നബി അല്ലാഹ് മുത്ത് യാ ഷഫി അല്ലാഹ്. മാസം റബിഹിൻ സുദിനം അമ്പിളിമാനം പൂത്തല്ലോ, ഇന്നേ മെഹബൂബ് മുത്ത് റസൂൽ പിറന്നാളാണല്ലോ. അസ്സലാമു അലൈക്കും.
നൂറതേകണ റോഹിയലീണ് ദോതലെന്തിനു സയ്യിദി.
സ്നേഹവാചകമേറി വന്നൊരു തെന്നലാണൻ വാഹിദി. മൗലാ യാ മൗലാ യാ നൂറേ യാ മൗലാ. സരിഗമപ. മൗലാ യാ മൗലാ യാ നൂറേ യാ മൗലാ. രാവിൻ ജില്ലകളിൽ മൂളുമൊരു രാഗം കേൾക്കുകയായി. ഏതോ പാതിരയിൽ മോഹമൃദുഗീതം തേടുകയായി. കൽബിൻ കായലിലായി കിനാവിൽ മന്ത്രം മൊഴിയുകയായി. ഈണം തേടിയിവൻ കിതാബിൽ കാണില്ലെഴുതുകയായി. രാവിൻ ജില്ലകളിൽ മൂളുമൊരു രാഗം കേൾക്കുകയായി. ഏതോ പാതിരയിൽ മോഹമൃദുഗീതം തേടുകയായി. ഇറയിലൊരു വിരിയാണം ഇറയുന്നു നൂറാ നേരം. ദൂതരെ പ്രയവാലെ അണയുന്നു അതിൻ വേഗം. തിരുളേറും രാവിലെന്ന ബുറാക്കിലും ഒളിവാണ്. അജബുകൾ കണ്ടുള്ള റൂഹിൻ വജ്വം മയകാണ്. രാവിൻ ജില്ലകളിൽ മൂളുമൊരു രാഗം കേൾക്കുകയായി. ഏതോ പാതിരയിൽ മോഹമൃദുഗീതം തേടുകയായി. കൽബിൻ വാതിലിൽ ആരോ ചെന്നൊരു കാലം എന്റെ റസൂലരെ. ജന്നത്തിൻ ചാരത്ത് ചെല്ലുന്ന നേരത്ത് കൈവിടല്ലേ സയ്യിദി. പടിവാതിലെത്തും നേരം കണ്ടിടില്ലേ, പടികണിവരെന്നും ഗീതം കേട്ടിടില്ലേ. തോരാമയതിലും നിലാവിൻ തീരം അണയുകയായി. സ്നേഹം ഏറെ ഇവൻ ഹബീബിൻ ദേഹം അണയുകയായി. രാവിൻ ജില്ലകളിൽ മൂളുമൊരു രാഗം കേൾക്കുകയായി. ഏതോ പാതിരയിൽ മോഹമൃദുഗീതം തേടുകയായി. കൽബിൻ കായലിലാ നാവിൽ മന്ത്രം മൊഴിയുകയായി. ഇണം തേടിയിവൻ കിതാബിൽ താളിലെഴുതുകയായി.
അങ്ങനെ അവസാനമായിട്ടായിരുന്നു ആദിമോൻ്റെ പാട്ടിട്ടാ. അപ്പോൾ ഈ പാട്ടും കൂടി കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിട്ടാ.
രാവിൻ ജില്ലകളിൽ മൂടും മകുടകം കേൾക്കുകയായി.
ഒന്നേകാലായിരുന്നു നേരം. പിന്നെ ദഫൊന്നും കാണാനും നിന്നിട്ടില്ല കേട്ടാ. അപ്പോൾ അപ്പം തന്നെ കുറേ സമയം വൈകി അച്ചൂട്ടിയൊക്കെ ഉറങ്ങി തുടങ്ങിയിരുന്നു കേട്ടോ.
ഏതോ പാതിരയിൽ മോഹമൃദുഗീതം തേടുകയായി.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ഒക്കെ കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.